കോഴിക്കോട് വെള്ളയിലിൽ മരിച്ച നാൽപ്പത്തി അഞ്ചുകാരന്റെ മൃതദേഹം ഖബർ തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തും. തോണിച്ചാൽ സ്വദേശി അഷീമിന്റെ മരണത്തിൽ ദുരൂഹത ഉയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. എക്സ്ഹ്യൂമേഷൻ ഉത്തരവ് ലഭിച്ചതോടെ ഇന്ന് രാവിലെ തന്നെ ഖബർ തുറന്ന് പരിശോധന നടത്താനാണ് തീരുമാനം. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഈ മരണത്തിലെ ദുരൂഹതയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എക്സ്ഹ്യൂമേഷൻ നടത്തിക്കൊണ്ട് വീണ്ടും പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനമായിരിക്കുന്നത്. എപ്പോഴാണ് ഈ വീണ്ടും കല്ലറ തുറന്ന മൃതദേഹം പുറത്തെടുക്കുക? പോലീസിന്റെയും മറ്റും സാന്നിധ്യത്തിലായിരിക്കുമോ? എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതിന് ഗുഡ് മോർണിംഗ് അതുല്യ. ഇന്ന് ഈ കോഴിക്കോട് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അത്. കാരണം ഈ അഷീം എന്ന് പറയുന്ന വെള്ളയിൽ തോണിച്ചാൽ സ്വദേശിയായിട്ടുള്ള നാൽപ്പത്തി അഞ്ചുകാരൻ ഇക്കഴിഞ്ഞ അഞ്ചിനാണ് മരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിനാണ് അദ്ദേഹം മരിക്കുന്നത്. സാധാരണ മരണം എന്നായിരുന്നു കുടുംബം കരുതിയിരുന്നത്. അതിൻ്റെ തലേ ദിവസം അഷീം അത്യാവശ്യം നന്നായി മദ്യപിക്കുന്ന ഒരാളാണ്, കൂലിപ്പണിക്കാരനൊക്കെയാണ്. രാത്രി ബന്ധുവിനൊപ്പം മദ്യപിച്ചാണ് അഷീം വീട്ടിലെത്തിയിരുന്നത്. അങ്ങനെ അവശനായ നിലയിലായിരുന്നു. തൊട്ടടുത്ത ദിവസമാണ് ഇയാളുടെ അവശത കൂടിയതോടുകൂടി രാവിലെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചത്. അതിനിടയിൽ സി ടി സ്കാൻ നടത്തിയപ്പോൾ ആന്തരിക രക്തസ്രാവമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇയാളുടെ മരണം സംഭവിക്കുകയായിരുന്നു. എന്നാൽ ആ ഘട്ടത്തിൽ വലിയ സംശയമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, ആന്തരിക രക്തസ്രാവം എങ്ങനെ വന്നു എന്നറിയാത്തത് കൊണ്ട് തന്നെ കുടുംബം പരാതിയൊന്നും നൽകിയിരുന്നില്ല. പിന്നീട് ഈ വെള്ളയിൽ പോലീസുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പോലീസിനോട് ഇങ്ങനെ ഈ അഷീം മർദ്ദിക്കപ്പെട്ടിരുന്നു എന്ന വിവരം പറഞ്ഞു. അങ്ങനെ ഇത് കുടുംബത്തിന്റെ ശ്രദ്ധയിൽ പോലീസ് അറിയിച്ചപ്പോഴാണ് കുടുംബത്തിന് പരാതിയുണ്ട്, അങ്ങനെയെങ്കിൽ മരണത്തിൽ ദുരൂഹതയ്ക്ക് സാധ്യതയുണ്ട്, മർദ്ദനം കൊണ്ട് ആണോ ആന്തരിക രക്തസ്രാവവും ആന്തരികമായ മുറിവും ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനമായും സംശയം. അങ്ങനെ മർദ്ദനമേറ്റിട്ടുണ്ട് എങ്കിൽ അത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. അഷീമിന്റെ മൃതദേഹം അന്ന് തന്നെ ഈ മരണ ദിവസം തന്നെ ഖബറടക്കുകയും ചെയ്തതാണ്. കോനാട്ട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അഷീമിന്റെ ഭാര്യ ഇത് സംബന്ധിച്ച് ആർ ഡി ഒക്ക് പരാതി നൽകിയത്. ഈ ഖബറിടം തുറന്ന് പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടം നടത്തണമെന്നാവശ്യപ്പെട്ട് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് കൂടിയായ റവന്യൂ ഡിവിഷണൽ ഓഫീസർക്ക് പരാതി നൽകിയായിരുന്നു. അങ്ങനെയാണ് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്ന രീതിയിൽ അദ്ദേഹം വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിടുകയും വെള്ളയിൽ police Elathur C I K R രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ, കെ ആർ രഞ്ജിത്ത് തന്നെയാണ് സരോവരത്തുള്ള ഈ വിജിലിന്റെ വെസ്റ്റിൽ സ്വദേശിയായ വിജിലിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമം കൂടി നടത്തുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്. ഇന്ന് ഈ വെള്ളയിൽ എസ് ഐ അഭിലാഷിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ പരിശോധന നടക്കുക. ഈ കോനാട്ട് ജുമാ മസ്ജിദ് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് കോനാട്ട് ജുമാ മസ്ജിദിന്റെ ഖബർസ്ഥാനം തുറന്ന് അവിടെ പരിശോധന നടക്കുക എന്നുള്ളതാണ്. ഇവിടെ പോലീസിന്റെ സാന്നിധ്യം ഉണ്ടാകും. ഒപ്പം തന്നെ ഒരു എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് എന്ന രീതിയിൽ ആർ ഡി ഒ നിയോഗിക്കുന്ന എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ മജിസ്റ്റീരിയൽ പദവിയുള്ള തഹസിൽദാർ പോലുള്ള ഏതെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥന്റെ ഒരു സാന്നിധ്യം കൂടി ഉണ്ടാകും. കാരണം ഒരു മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിലായിരിക്കും ഇന്ന് ഈ ഖബറിടം തുറന്ന് മൃതദേഹം പുറത്തെടുക്കുക. അതിനുശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റി അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. പോസ്റ്റ്മോർട്ടത്തിൽ എന്തെങ്കിലും സംശയാസ്പദമായി തോന്നുകയാണെങ്കിൽ നിലവിൽ സ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുള്ള പോലീസ് ആ രീതിയിലേക്ക് കൊലപാതകത്തിന് കേസെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും. നിലവിൽ എക്സിമേഷൻ ഓർഡർ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ലഭിച്ചത്. ആ എക്സിമേഷൻ ഓർഡർ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഖബറിടം തുറന്ന് പരിശോധന നടത്തുന്നത്.